പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പടന്ന ഉത്ഭവ കേന്ദ്രമായ വടക്കേ കോളയത്ത് കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. പടന്ന സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യോഗം വി.കെ. റഫീഖ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വടക്കേ കോളയത്ത് കുടുംബ അംഗങ്ങളായ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. പടന്ന സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യോഗം വി.കെ. റഫീഖ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
ആ സന്തോഷം പകർന്നിരിക്കുന്നത് അവരുടെ വരവ് കൊണ്ടാണ്. തീർച്ചയായിട്ടും യുവാക്കൾ, നമ്മുടെ മരുമക്കൾ തീർച്ചയായിട്ടും ഇതിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികളെ വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു ചെയ്യട്ടെ. എല്ലാവർക്കും ഭാവന.
കുടുംബ കൂട്ടായ്മ പ്രസിഡന്റ് വി.കെ. ഹനീഫ ഹാജി അധ്യക്ഷത വഹിച്ചു. വി.കെ. സക്കറിയ മാസ്റ്റർ ആമുഖ ഭാഷണം നടത്തി. കുടുംബ കൂട്ടായ്മ സെക്രട്ടറി വി.കെ.സി. മുഹമ്മദ് കുഞ്ഞി, വി.കെ. റഫീഖ് അമ്പ്, റഷീദ് വെള്ളച്ചാൽ, വി.കെ. മുഹമ്മദ് അലി ഹാജി, വി.കെ. അബ്ദുള്ള ഹാജി, വി.കെ. അഹമ്മദ്, വി.കെ. അബ്ദുൾ ഖാദർ എന്നിവർ സംസാരിച്ചു. വി.കെ. ഖാലിദ്, വി.കെ.സി. ഇബ്രാഹിം, വി.കെ. മജീദ്, വി.കെ. അമീർ അലി എന്നിവർ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. News bureau, Trikaripur.